ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനിന്ന് പറയാൻ പോകുന്നത് വ്യാഴത്തിന്റെ രാശിമാറ്റത്തിനെ കുറിച്ചിട്ടാണ്. ഇപ്പോഴും വരെ ഉള്ള എല്ലാ രാശികളെ, അതായത് പിന്നെ മേടം തുടങ്ങി ധനു വരെയുള്ള രാശികളെ കുറിച്ച് ഞാൻ ചെറിയ രീതിയിൽ എന്റെ അറിവിൽ നിന്നുകൊണ്ടുള്ള കാര്യങ്ങളാണ് ഞാൻ അതിനുള്ളിൽ പറഞ്ഞിരിക്കുന്നത്. അത് നിങ്ങൾക്ക് എന്താ പറയുന്നത്, വളരെ ഇത്രയൊക്കെ കാര്യങ്ങൾ തന്നെ നമ്മൾ നിത്യജീവിതത്തിൽ അറിയേണ്ടതായിട്ടുള്ളൂ. അല്ലാതെ നമുക്കിപ്പോ രാജയോഗം വരും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എനിക്കറിയില്ല കേട്ടോ അങ്ങനെ പറയാനായിട്ട്. കാരണം നമുക്ക് ദോഷഫലങ്ങൾ ഉണ്ട് എന്ന് വെച്ചാൽ ദോഷഫലങ്ങൾ ഉണ്ട് എന്ന് തന്നെ പറഞ്ഞ് മുന്നോട്ട് പോകണം. അങ്ങനെയാണ് ഞാൻ എങ്കിൽ മാത്രമാണ് നമുക്ക് അതിനൊരു മുൻവിധി എടുത്ത് മുന്നോട്ട് പോകാനായിട്ടൊക്കെ സാധിക്കുന്നത് കേട്ടോ. അപ്പോഴേ ഇനി ഇന്ന് ഞാൻ പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ മകരക്കൂറുകാരെ കുറിച്ചിട്ടാണ്. മകരക്കൂറിൽ പെടുന്ന നക്ഷത്രങ്ങൾ എന്ന് പറഞ്ഞാൽ ഉത്രാടം, തിരുവോണം, അവിട്ടം പകുതി കേട്ടോ. അപ്പോഴേ ഇത്രയും നക്ഷത്രങ്ങളാണ് മകരക്കൂറിൽ പെടുന്നത്. ഇവർക്കാണെങ്കിൽ ഏഴരാട്ട ശനിയൊക്കെ അവസാനിച്ച് ഇവർക്ക് വളരെ നല്ലൊരു സമയമാണ്. ശരിക്കും ഇവർക്ക് ഏറ്റവും ജീവിതത്തിൽ ഏറ്റവും നല്ലൊരു കാലഘട്ടമാണ് ഈ ശനിയുടെ മാറ്റത്തിലൂടെ ഉണ്ടായത്. പക്ഷേ വ്യാഴം അവർക്ക് അവരുടെ ആറാം ഭാവത്തിലോട്ടാണ് മാറുന്നത്. അത് അത്ര നല്ല ഒരു സുഖകരമായ ഒരു ജീവിത ശൈലി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കില്ല. കാരണം എന്താ വെച്ചാൽ ശത്രു, രോഗം, കടം ഇതാണ് വ്യാഴത്തിന്റെ ആറാം ഭാവത്തിലോട്ടുള്ള ആ ഒരു പിന്നെ മാറ്റത്തിന്റെ ഫലം എന്ന് പറയുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഏറ്റവും അടുത്ത് വളരെ ഫ്രണ്ട്ഷിപ്പിലൊക്കെ ഇരിക്കുന്ന ആൾക്കാരുമായിട്ടൊക്കെ നമ്മൾ ഈ ഒരു സമയത്ത് നമ്മൾ കലഹിക്കാൻ അനാവശ്യമായിട്ടുള്ള കലഹങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാനായിട്ട് വളരെ ചാൻസ് കൂടുതലാണ് കേട്ടോ. ഇത് ഈ വ്യാഴം ആറില് സഞ്ചരിക്കുന്ന കാലഘട്ടത്തിൽ ശരിക്കും നമ്മൾ എല്ലാവരുമായിട്ടും ഒരു ശത്രുതാ മനോഭാവം വെച്ച് പുലർത്തും എന്നുള്ളതാണ് അതിന്റെ ഒരു സവിശേഷത. കാരണം എന്ന് വെച്ചാൽ അത് നമുക്ക് അനുഭവത്തിലൂടെ തന്നെ നമുക്ക് മനസ്സിലാവും. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. ഈ ഒരു വർഷ കാലഘട്ടം മെയ് 15 മുതലാണ് വ്യാഴം രാശി മാറുന്നത്. വ്യാഴം ആറിലോട്ട് പ്രവേശിക്കുന്നത് അപ്പോഴാണ്, പിന്നെ മിഥുനൻ രാശിയിലോട്ടാണ് പ്രവേശിക്കുന്നത് കേട്ടോ. അപ്പോഴും മകരക്കൂറുകാർക്ക് അവരുടെ ആറാം ഭാവത്തിലാണ്, ആറാം ഭാവമാണ് ഈ മിഥുനൻ രാശി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോഴവരൊന്ന് നല്ല രീതിയിൽ അവര് വിഷ്ണു പ്രീതി വരുത്തേണ്ടത് അത്യാവശ്യമാണ്. കാരണം 3, 6, 8, 12 ഏറ്റവും മോശം പിന്നെ ഒരു ഭാവങ്ങള് ഈ ഒരു വ്യാഴത്തിന്റെ രാശിമാറ്റത്തിൽ. അപ്പോഴതൊന്ന് നിങ്ങൾ ഒന്ന് നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള വഴിപാടുകൾ ചെയ്യുകയോ, അതുപോലെ തന്നെ വിഷ്ണു സഹസ്രനാമ ജപമൊക്കെ പിന്നെ ശീലാക്കുക. ഈ ഒരു ചിലപ്പം നമുക്ക് ഏത് രീതിയിലാണ് നമ്മളിലേക്ക് ഈ ഒരു വ്യാഴം ത്തിന്റെ രാശിമാറ്റം പിന്നെ സ്വാധീനിക്കാന്ന് അറിയില്ല. ചിലപ്പം ശത്രുക്കളുടെ ഇതിന്റെ കാര്യത്തിലായിരിക്കാം, ഒരു പക്ഷേ രോഗാവസ്ഥയിലായിരിക്കാം, അതല്ലെങ്കിൽ നമുക്ക് അമിതമായ കടബാധ്യത വന്നു ചേർന്നിട്ടായിരിക്കാം. ഏത് രീതിയിലാണെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈശ്വരവചനം കൊണ്ട് നേടാൻ സാധിക്കാത്തതായിട്ട് ഒന്നുമില്ല കേട്ടോ. അതുകൊണ്ടിട്ട് തന്നെ നിങ്ങൾ പിന്നെ എന്താ നിങ്ങളെ പേടിപ്പെടുത്താനോ ഒന്നിനും വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. ശരിക്കും ഇത് നിങ്ങളെ ഈ വ്യാഴത്തിന്റെ ആ ഒരു പിന്നെ പ്രീതി വരുത്തിക്കൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ നല്ല ഗുണാനുഭവങ്ങൾ തന്നെ വന്നു ചേരും. നമ്മളെ ആ ഒരു പോസിറ്റീവായിട്ടുള്ള നമ്മളെ ആ ഒരു ചിന്തയാണ് നമ്മളിലേക്ക് എല്ലാ കാര്യങ്ങളും പോസിറ്റീവാക്കി മാറ്റുന്നത് അങ്ങനെയാണ് കേട്ടോ.
അപ്പോൾ നിങ്ങളെല്ലാവരും എന്താ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. പാലഭിഷേകം മുടങ്ങാതെ ഈ ഒരു വർഷക്കാലം കേട്ടോ. അതായത് 2025 മെയ് മുതൽ അടുത്ത രാശിമാറ്റം വരുന്ന 2026 വരെയും ഒരു വർഷക്കാലം നിങ്ങൾ പാലഭിഷേകം വിഷ്ണു ക്ഷേത്രത്തിൽ മുടങ്ങാതെ നടത്തുക. അതുപോലെ തന്നെ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്തുന്നത് നല്ലതാണ്. നെയ്വിളക്ക്, പാൽപ്പായസം, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ തുളസിമാല സമർപ്പണം. അതായത് നമുക്ക് തുളസി ഉണ്ടെങ്കിൽ നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ സ്വയം നാമം ജപിച്ച് ഓം നമോ നാരായണായ എന്നോ ഹരേ രാമ ഹരേ കൃഷ്ണ എന്ന് എന്തെങ്കിലും നാമജപത്തോടു കൂടി മാല കെട്ടിക്കൊണ്ടുവന്ന് ഭഗവാന് സമർപ്പണം ചെയ്യുക. അതുപോലെ നിങ്ങൾ പിന്നെ ആണ്ട് പിറന്നാളൊക്കെ വരുന്ന, അതായത് ആ ഒരു വർഷത്തിൽ ഈ ഒരു വ്യാഴത്തിന്റെ രാശിമാറ്റം നടക്കുന്ന ഈ ഒരു വർഷ കാലഘട്ടത്തിൽ നിങ്ങളുടെ പിന്നെ ജന്മദിനം വരുന്നുണ്ടെങ്കിൽ ഭഗവാന് മുഴുക്കാപ്പ് ചാർത്തുക കേട്ടോ. മുഴുക്കാപ്പിന് ചിലപ്പോൾ നല്ല പൈസയാണെന്ന് വെച്ചാൽ നിങ്ങൾ മുഖം ചാർത്ത് മാത്രമായിട്ട് നടത്തിയാലും മതി കേട്ടോ. ചില ക്ഷേത്രങ്ങളിലൊക്കെ മുഖം ചാർത്തിന് തുച്ഛമായ പൈസ ഉണ്ടാവും, മുഴുക്കാപ്പിന് സാധാരണ നമുക്ക് താങ്ങാവുന്ന പൈസയൊക്കെ ഉണ്ടാവുള്ളൂ. ചില അമ്പലങ്ങളിൽ വളരെ വലിയ പൈസ ഉണ്ടാവും കേട്ടോ. അപ്പോഴങ്ങനെ ഉള്ളപ്പോ നിങ്ങൾ മുഖം ചാർത്ത് മാത്രം നടത്തുന്നതാണ് നല്ലത് കേട്ടോ. എല്ലാ ദേവീ ദേവന്മാർക്കും മുഖം ചാർത്ത് വളരെ പ്രധാനമുള്ളതാണ്. കാരണം നമ്മളായാലും നമ്മൾ നന്നായിട്ട് ഒരുങ്ങിയൊക്കെ ഇരിക്കുമ്പോഴല്ലേ നമുക്ക് ഭയങ്കര കോൺഫിഡൻസ് ഒക്കെ ഉണ്ടാവുന്ന ഒരു ഇത്. നമ്മൾ ഒരുങ്ങി നടക്കാനല്ലേ നമുക്ക് എല്ലാവർക്കും ഇഷ്ടം. അതുപോലെ തന്നെ ദേവീ ദേവന്മാർക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ ആരാണോ ആ ഒരു ഭഗവാനെ അണിയിച്ചൊരുക്കാനായിട്ടുള്ള ആ ഒരു അവസരം ഉണ്ടാക്കുന്നത് അവരെ ഭഗവാൻ തീർച്ചയായിട്ടും അനുഗ്രഹിക്കും കേട്ടോ. ഇത് നടത്തിയിരുന്ന് വെച്ചാൽ അനുഗ്രഹിക്കില്ലെന്നല്ല, നമ്മൾ നാമജപം കൊണ്ടാണ് ഭഗവാനെ പ്രീതിപ്പെടുത്തേണ്ടത്. അപ്പോൾ നിങ്ങൾ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ പിന്നെ വ്യാഴാഴ്ചകളിൽ മത്സ്യമാംസാദികളൊക്കെ ഉപേക്ഷിച്ച് ഭഗവാനെ പോയെന്ന് തൊഴുന്നത് നല്ലതാണ്. വ്യാഴാഴ്ച വ്യാഴഹോരകളിൽ, അതായത് വ്യാഴഹോര എന്ന് പറയുമ്പം രാവിലെ 6:15 മുതൽ 7, സൂര്യോദയം അനുസരിച്ചാണ് കേട്ടോ. ഞാൻ 6:15 എന്ന് പറയുന്നത് സൂര്യോദയ സമയം വെച്ചിട്ട് 6 മണിക്കാണെങ്കിൽ 6 തൊട്ട് 7 വരെ, 6:15 6:15 7:15, ഈ ഒരു സമയം വ്യാഴഹോരയാണ്. ഈ ഒരു സമയത്തൊക്കെ ഭഗവാനെ പോയി പ്രാർത്ഥിക്കുന്നതും വിഷ്ണു സഹസ്രനാമൊക്കെ ജപിക്കുന്നതും വളരെ നല്ലതാണ്. അതുപോലെ തന്നെ പിന്നെ ഉച്ചയ്ക്ക് വരും, 1:15 വരും വ്യാഴഹോര കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്തും പോയി ഭഗവാനെ കണ്ടു തൊഴുന്നത് വളരെ നല്ലതാണ്. ഈ 1:15 തൊഴാൻ പറ്റുന്നത് ഗുരുവായൂർ മാത്രമേ ഉള്ളൂ കേട്ടോ. ഗുരുവായൂർ ക്ഷേത്രത്തിൽ മാത്രമേ ഉള്ളൂ ആ ഒരു സമയത്ത് വ്യാഴഹോര സമയത്ത് അമ്പലം തുറന്നിരിക്കുന്നത്. ഉച്ചയ്ക്ക് ഏതൊരു ക്ഷേത്രത്തിൽ ഉച്ചപൂജയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. അത് കണ്ടു തൊഴുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ പിന്നെ ഇത്രയും പരിഹാരങ്ങൾ നിങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ നവഗ്രഹങ്ങളിലും വ്യാഴത്തിന് അർച്ചന നടത്തി പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോഴും ശനിയുടെ ദോഷമൊന്നും ഇവർക്കില്ല. ശനി ഏഴര ശനി കഴിഞ്ഞു. 7.5 വർഷമായിട്ട് ഇവർ അനുഭവിച്ചുകൊണ്ടിരുന്ന ദുഃഖ ദുരിതങ്ങൾക്കൊക്കെ ഒരു ആശ്വാസം കൂടി വന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഈ ഒരു മകരക്കൂറുകാർക്ക് കേട്ടോ. പക്ഷെ അവർക്ക് ഇപ്പൊ വ്യാഴം കുറച്ച് പിന്നെ നിങ്ങൾക്കൊരു ആശ്വാസം വരും. ഈ ഒരു വ്യാഴത്തിന് മിഥുനൻ രാശിയിൽ നിന്ന് കർക്കിടകൻ രാശിയിലേക്ക് പ്രവേശിക്കുമ്പം അവർക്ക് നിങ്ങൾക്കൊരു അനുകൂലമായിട്ടുള്ളൊരു സമയമായിരിക്കും കേട്ടോ. അപ്പോഴെന്ന് വെച്ചാൽ ഈ ഒരു ദോഷഫലം കുറച്ച് കാഠിന്യമൊക്കെ കുറഞ്ഞു കിട്ടും. ഈ വർഷം പൊതുവെ എല്ലാവർക്കും അങ്ങനെയാണ് കേട്ടോ. ഗുണങ്ങളുള്ളവർക്ക് ഗുണം കുറയുകയും ചെയ്യും, ദോഷങ്ങൾ കൂടെ കടന്നു വരും. അങ്ങനെ ഉണ്ട് കേട്ടോ. ഈ ഒരു വർഷത്തിൽ അങ്ങനെ വ്യാഴത്തിന് വക്രം സംഭവിക്കുന്നത് കൊണ്ടിട്ടാണ് അങ്ങനെ വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. നിങ്ങളെ കൊണ്ട് കഴിയുന്ന വഴിപാടുകൾ നിങ്ങൾ ക്ഷേത്രങ്ങളിൽ ചെയ്യുക. ഇതിലെല്ലാം ഉപരി നിങ്ങൾ നാമം ജപിക്കുക.
വിഷ്ണു സഹസ്രനാമം ജപിക്കാൻ പാടാണ് എന്ന്, ഇത് എങ്ങനെ ജപിക്കുക എന്നൊക്കെയുള്ള ചിന്തയാണെങ്കിൽ നിങ്ങൾ ഓം നമോ നാരായണായ 108 ആവർത്തി നിങ്ങൾക്ക് ജപിക്കുക. അതിനൊരു ജപമാല കയ്യിൽ കരുതുക. ആ ജപമാല വെച്ചിട്ട് ജപിക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ പിന്നെ നമ്മളിങ്ങനെ എണ്ണത്തിൽ മാത്രം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. നമ്മൾ കൈകൊണ്ടൊക്കെ എണ്ണുമ്പോൾ നമ്മൾ നാമജപത്തിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റിയെന്നിരിക്കില്ല കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു.